നമസ്കാരം. കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ നിന്നോ മറ്റോ പുറത്തു വന്ന ഒരു വീഡിയോ കണ്ടു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ച ഒരു ഇന്ത്യൻ വംശജനെ അവിടുത്തെ ചില ആളുകൾ ചേർന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതിന്റെയും ചീത്ത വിളിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ കണ്ടു. ഇത് ഇതിനു മുൻപും, അതായത് പലപ്പോഴും അറബ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ജി സി സി രാജ്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്ത്യൻ അനുകൂല നിലപാടെടുക്കുന്ന ഇന്ത്യക്കാരെ, അത് മലയാളികളാകാം ആരുമാകാം, അവർക്കെതിരെ അവിടുത്തെ ഒരു കൂട്ടം അല്ലെങ്കിൽ അവിടുത്തെ പാകിസ്ഥാനി ജിഹാദി കൂട്ടം, മത തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം, അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നവരായിരിക്കാം, പാകിസ്ഥാൻകാരായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്നും, ബംഗ്ലാദേശിൽ നിന്നും അതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും തുർക്കിയിൽ നിന്നുമൊക്കെ വന്ന ആളുകൾ അവിടെ ഭാരതീയരെ പരിഹസിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ജോലി കളയുകയും ഒക്കെ ചെയ്യുന്ന വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ ഇതാ U A United United Arab Emirates എന്ന ആ ഒരു കൂട്ടായ്മ, ആ ഒരു രാജ്യം ഇന്ത്യയുടെ നിലപാടുകൾക്ക്, ഇന്ത്യയുടെ പാകിസ്ഥാൻ വിരുദ്ധ നിലപാട് നിലപാടുകൾക്ക്, തീവ്രവാദ വിരുദ്ധ നിലപാടുകൾക്ക് സമ്പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുന്നു എന്ന കാര്യം ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. തീർച്ചയായിട്ടും ഇത് ഒരു ആഗോള തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ അതിശക്തമായ നിലപാടുകൾക്കുള്ള ഒരു അംഗീകാരമാണ്. ഒരിക്കലും മുസ്ലിം രാജ്യങ്ങൾ, യഥാർത്ഥ മുസ്ലിം രാജ്യങ്ങൾ തീവ്രവാദം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയില്ല. ആഗോള തീവ്രവാദത്തിന് അവരൊക്കെ തന്നെ എതിരാണ്. അതിപ്പോൾ യു എ ഇ ആയാലും ശരി, കുവൈറ്റ് ആയാലും ബഹ്റൈൻ ആയാലും മറ്റ് രാജ്യങ്ങളായാലും അറബ് രാജ്യങ്ങളായാലും സൗദി ആയാലും ഒക്കെ തന്നെ ആഗോള തീവ്രവാദത്തിന് യുണൈറ്റഡ് നേഷൻസിൽ, ഐക്യരാഷ്ട്രസഭയിൽ അടക്കം ശക്തമായ നിലപാട് കൊണ്ടിട്ടുള്ള രാജ്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അവർ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഒരിക്കലും പാകിസ്ഥാന് ഒപ്പം നിൽക്കുകയില്ല. കാരണം പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ്, ഭീകരത കയറ്റിവിടുന്ന രാഷ്ട്രമാണ്, ഭീകരതയ്ക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന രാഷ്ട്രമാണ് എന്നുള്ള കാര്യം സൗദിക്കും അതുപോലെയുള്ള മറ്റ് രാജ്യങ്ങൾക്കും യു എ ഇക്കും ഒക്കെ തന്നെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ ഇന്ത്യക്കൊപ്പമാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് സംഭവം ഉണ്ടായപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ അടക്കം പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെയുള്ള സങ്കേതങ്ങളിലും ഒക്കെ പല പോസ്റ്റുകളും പങ്കുവച്ച പല ആളുകളുമുണ്ട്. അതിൽ മലയാളികളുമുണ്ട്, ഇന്ത്യക്കാരുമുണ്ട്, അതായത് സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാട് സ്വീകരിക്കുന്നവരുമുണ്ട്. ആ ഇവരുടെയൊക്കെ വിചാരം, ഈ മണ്ടന്മാരുടെയൊക്കെ വിചാരം, യു എ ഇയും അതുപോലെയുള്ള അറബ് രാഷ്ട്രങ്ങളും ഒക്കെ പാകിസ്ഥാന് ഒപ്പം നിൽക്കും. കാരണം പാകിസ്ഥാൻ മതപരമായ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ഈ മതപരമായ നിലപാടുകൾക്ക് തീർച്ചയായിട്ടും യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ ഒപ്പം നിൽക്കും എന്നായിരുന്നു ഈ മണ്ടന്മാർ വിചാരിച്ചത്. ഇത് ഇതിനു മുൻപ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതിനു മുൻപും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാടാണ് യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചത് എന്നുള്ള ആ ഒരു ചരിത്രം പോലും മനസ്സിലാക്കാതെ, ആ യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെയാണ് പലരും പ്രതികരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കൊപ്പം തന്നെയാണ് യു എ ഇ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങൾ എന്നത് ഒരു സത്യമായ കാര്യമാണ്.
അവർ അത് സാങ്കേതികമായും ഔദ്യോഗികമായും അറിയിച്ചിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇന്ത്യയുടെ പല മേഖലകളിലും, അതായത് ഇവിടെ മഹാകുംഭമേള നടന്നപ്പോൾ വരെ യു എ ഇ പ്രതിനിധി സംഘത്തെ അയച്ചതാണ്. ഇന്ത്യയുമായി കാലങ്ങളായി അഭേദ്യമായ നയതന്ത്ര സ്നേഹബന്ധം പുലർത്തുന്ന രാജ്യമാണ് യു എ ഇയും മറ്റ് ജി സി സി രാജ്യങ്ങളും ഒക്കെ തന്നെ. ഇവിടെ പാകിസ്ഥാനികൾ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പാകിസ്ഥാനൊപ്പം നിൽക്കില്ല. കാരണം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ആ സൗഹൃദം അത്ര അത്ര ശക്തമാണ്. എത്രയോ ഇന്ത്യക്കാരാണ് യു എ ഇയിൽ ജോലി ചെയ്യുന്നത്, മലയാളികളടക്കം. അവരിൽ ചിലരൊക്കെ തന്നെ ഇതുപോലെ പാകിസ്ഥാൻ അനു അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോൾ അത് ശക്തമായി എതിർത്ത രാജ്യം കൂടിയാണ്, ഔദ്യോഗികമായി ശക്തമായി എതിർത്ത രാജ്യം കൂടിയാണ് യു എ ഇ. എന്തായാലും യു എ ഇ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ഒക്കെ പിന്തുണ ഇന്ത്യക്കാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടെ പറയാം. കാരണം ആഗോള തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യേണ്ടത് ലോകത്തിനൊപ്പം തന്നെ നമ്മുടെയും ആവശ്യമാണ്. അത് ലോകത്തിന്റെ ആവശ്യമാണ്. അത് നമ്മുടെ ആവശ്യമായി നമ്മൾ കണക്കാക്കി അതിന് മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഭാരതം. അപ്പോൾ ഭാരതത്തിനൊപ്പം യു എ ഇ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ നിലകൊള്ളുകയാണ് എല്ലാ തരത്തിലും. ഇത് കണ്ടിട്ട് യു എ ഇക്കാരൊക്കെ തന്നെ പാകിസ്ഥാനികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കും എന്ന് പറഞ്ഞു നടക്കുന്ന വിഡ്ഢികളോട് നമുക്ക് പരമ പുച്ഛം മാത്രം, അർഹിക്കുന്ന അവഗണനയോടെ അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തള്ളിക്കളയുകയും ചെയ്യും.